ഹലോ, ആ എന്റെ വൈഫ് എന്നോട് ആ സ്ഥലത്തിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. പുള്ളിക്കാരിയുടെ സ്ഥലമാണ് നെടുമങ്ങാട്. അപ്പോൾ അവിടെ ഒരു നെടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നെടുമങ്ങാട് ഭാഗം, അവിടെ വെഞ്ഞാറമൂടും അതിനപ്പുറവും ഏകദേശം ഈ ഏരിയയിലുള്ള ഒരു 10-15 കിലോമീറ്റർ, 15 അല്ല കൂടുതൽ കിലോമീറ്ററുള്ള ഏരിയകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പി ലാൻഡാണ് ആ കാണുന്നത്, ഹാപ്പി ലാൻഡിന്റെ പ്രദേശം. അപ്പോൾ ഈ നെടുമ്പാറ എന്ന് പറയുന്ന ആ പാറയിൽ നിന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ഏരിയ ഏകദേശം കവർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അത്ര മനോഹരമായ ഒരു ക്യാമറ ഫോക്കസിങ്ങുള്ള സ്ഥലമാണത്. പല ആളുകളും വന്ന് അവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോകാറുണ്ട്. ഇത്രയും കവറേജ് കിട്ടുന്ന ഒരു ഏരിയ വേറെ ഉണ്ടോയെന്ന് സംശയമാണ്. വെമ്പായത്തിനടുത്തുള്ള നെടുമ്പാറ എന്ന് പറയും. അവിടെ ഇപ്പോൾ പഴയതുപോലെയല്ല, ഒരു ആ പാറയുടെ ഏകദേശം 80% കേരള വാട്ടർ അതോറിറ്റിയിലെ ഒരു ടാങ്ക് വന്ന് അത് മൊത്തം അത് കവർ ചെയ്തിട്ടുണ്ട്. അത് കാരണം പഴയതുപോലുള്ള സ്വാതന്ത്ര്യമില്ല. നമുക്ക് ബാക്കിയുള്ള സ്പേസിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെടുക്കുക എന്നുള്ളതാണ് കരണീയമായ മാർഗം. എന്തായാലും ഇവിടെ നിന്നെടുക്കുന്ന ഈ ദൃശ്യം വളരെ മനോഹരമാണ്. ഇതിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ. വളരെ പ്രകൃതിരമണീയമായ ഒരു ദൃശ്യ ശാരുതയുള്ള ഏരിയയാണ് ഈ നെടുമ്പാറ എന്ന് പറയുന്ന ഈ പ്രദേശം.